Travancore Devaswom Board ഹൈക്കോടതിക്ക് മുകളിലാണ് എന്ന് പറയുന്ന തരത്തിലാണ് ഇപ്പോൾ അവിടുത്തെ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. പതിനഞ്ച് വർഷത്തെ ഗ്യാരണ്ടിയുള്ള അതേ സ്വർണം അതേ സ്ഥാപനത്തിൽ വീണ്ടും അത് ശരിയാക്കുന്നതിന് വേണ്ടി കൊടുത്തയക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങൾ ഇല്ലേ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അത് സ്വാഭാവികമായും അത്തരമുണ്ട് എന്ന് തന്നെ കരുതേണ്ടി വരും. തിരുവാഭരണ കമ്മീഷണറും അവിടുത്തെ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്കും ഒക്കെ തന്നെ കൃത്യമായി ധാരണ ഉണ്ട് എന്നുള്ള ഉണ്ട് എന്നിരിക്കെ ഇത് ഇരുട്ടിൻ്റെ മറവിൽ കടത്തുന്നതിൻ്റെ പിന്നിൽ കൃത്യമായ ലക്ഷണമുണ്ട്. ഒരു യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡ് കടത്തി എന്ന് പറഞ്ഞാൽ അവിടെ മോഷണക്കുറ്റമാണ് വരുന്നത്.
നമസ്കാരം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശബരിമല ക്ഷേത്രത്തിലെ ദ്വാരപാലക വിഗ്രഹത്തിൻ്റെ സ്വർണ്ണപ്പാളികൾ എങ്ങനെയാണ് അടർത്തി മാറ്റി കൊണ്ടുപോയത്? ഇതിന് പിന്നിൽ ആരാണ്? നിരവധി ചോദ്യങ്ങൾ നിലനിൽക്കുന്നു. തിരുവിതാംകൂർ Devaswom Board ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായ പ്രസ്താവന ഇക്കഴിഞ്ഞ മണിക്കൂറുകളിൽ നടത്തിയിരുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറിയായ ശ്രീ സന്ദീപ്.
ഇതിൻ്റെ ഉത്തരവാദിത്വം യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ നേരിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിൽ നിലനിന്നിരുന്ന കുറേ കീഴ്വഴക്കങ്ങൾ, ഹൈക്കോടതിയുടെ കൃത്യമായ നിരീക്ഷണങ്ങളുണ്ട് അക്കാര്യത്തിൽ, അതിനെല്ലാം പാടെ ലംഘിച്ചുകൊണ്ട് തിരുവിതാംകൂർ Devaswom Board ഹൈക്കോടതിക്ക് മുകളിലാണ് എന്ന് പറയുന്ന തരത്തിലാണ് ഇപ്പോൾ അവിടുത്തെ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിമൂന്നിലാണ് ദ്വാരപാലകന്മാർക്ക് സ്വർണം പൊതിയുന്ന ഒരു സംവിധാനം ഒരു ഭക്തൻ്റെ നേർച്ചയായിട്ടാണ് അവിടെ കൊടുക്കപ്പെട്ടത്. അതിന് അന്ന് നാൽപ്പത് വർഷത്തെ വാറൻറ്റിയും പതിനഞ്ച് വർഷത്തെ ഗ്യാരണ്ടിയും കൊടുത്ത അമ്പത്തൂരുള്ള ഒരു ഏജൻസിയാണ് അതന്ന് അവിടെ പൊതിഞ്ഞത്, സ്വർണം പൊതിഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ അപ്പോൾ അതിന് കേ ദേവസ്വം ബോർഡിൻ്റെ വിശദീകരണം ഞാൻ മനസ്സിലാക്കുന്നത്, ഭക്തന്മാരവിടെ ദർശനത്തിന് വരുമ്പോൾ നാണയത്തുട്ടുകൾ വലിച്ചെറിയാറുണ്ട്, അത് വാസ്തവമാണ്. അങ്ങനെ വലിച്ചെറിഞ്ഞ് ഈ വിഗ്രഹത്തിൽ തട്ടി അതിന് കേടുപാടുണ്ടായി എന്നിട്ടുള്ളതാണ് ദേവസ്വം ബോർഡിൻ്റെ വിശദീകരണം. അത് നമുക്ക് പൂർണ്ണമായും തള്ളിക്കളയാൻ പറ്റുന്നതല്ല, അത്തരത്തിൽ ഒരു വിശദീകരണം നമുക്ക് സ്വീകരിക്കാവുന്നതുമാണ്. പക്ഷെ അത്തരത്തിലൊരു കേടുപാടുകളുണ്ടായി. അപ്പോൾ ഇന്നിപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഔദ്യോഗികമായ പ്രതികരണം വന്നിട്ടുള്ളത്, അതിന് ബോർഡിൻ്റെ തീരുമാനമുണ്ട്, തന്ത്രി സമ്മതിച്ചിട്ടുണ്ട്, അവിടെ കൃത്യമായി അവിടെ തിരുവാഭരണ കമ്മീഷണർ നിന്നിട്ടാണ് ഇത്തരത്തിലുള്ള മൂന്നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അവിടെ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി അവിടെ എന്ത് നടക്കിയാലും നടന്നില്ലെങ്കിലും അവിടെ കൃത്യമായി നിരീക്ഷിക്കുവാൻ വേണ്ടി ഹൈക്കോടതിയുടെ ഒരു ദേവസ്വം ബെഞ്ച് തന്നെ ഒരു സ്പെഷ്യൽ കമ്മീഷണർ ജയകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനെ അവിടെ നിയമിച്ചിട്ടുണ്ട്. ആ ഉദ്യോഗസ്ഥനെ പോലും അറിയിക്കാതെ ഇരുട്ടിൻ്റെ മറവിൽ അവിടെ നിന്ന് ഇത് കടത്തിയതാണ്. യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡ് കടത്തി എന്ന് പറഞ്ഞാൽ അവിടെ മോഷണക്കുറ്റമാണ് വരുന്നത്.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആരോപണത്തിന് വിധേയനായിരിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇവിടുത്തെ ഭക്തജനങ്ങളുടെ വികാരം മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്നു എന്ന് ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞത് ഏറ്റവും ഒടുവിൽ ശരിവെക്കുന്ന തരത്തിൽ തിരുവിതാംകൂറിൻ്റെ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു കെടുകാര്യസ്ഥത, അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോ അംഗങ്ങൾക്കോ ഉദ്യോഗസ്ഥർക്കോ ഒഴിഞ്ഞു മാറാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം പൂർണ്ണമായും ഉറപ്പായിട്ടും അത് അങ്ങനെ തന്നെയാണ് എന്ന് അനുമാനിക്കേണ്ടി വരും. തികച്ച് മറിച്ച് ഈ നാൽപ്പത് വർഷം അല്ലെങ്കിൽ പതിനഞ്ച് വർഷത്തെ ഗ്യാരണ്ടിയുള്ള അതേ സ്വർണം അതേ സ്ഥാപനത്തിൽ വീണ്ടും അത് ശരിയാക്കുന്നതിന് വേണ്ടി കൊടുത്തയക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങൾ ഇല്ലേ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അത് സ്വാഭാവികമായും അത്തരമുണ്ട് എന്ന് തന്നെ കരുതേണ്ടി വരും. കാരണം മകരവിളക്കിന് അലങ്കരിക്കുന്നതിന് പോലും കൃത്യമായി കോടതി ഡയറക്ഷനുണ്ട്. അങ്ങനെയുള്ള സാഹചര്യം ഇത് ആർക്കും അറിഞ്ഞുകൂടാത്തതല്ല. തിരുവാഭരണ കമ്മീഷണറും അവിടുത്തെ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്കും ഒക്കെ തന്നെ കൃത്യമായി ധാരണ ഉണ്ട് എന്നുള്ള ഉണ്ട് എന്നിരിക്കെ ഇത് ഇരുട്ടിൻ്റെ മറവിൽ കടത്തുന്നതിൻ്റെ പിന്നിൽ കൃത്യമായ ലക്ഷണമുണ്ട്. ഒരു പക്ഷേ ആഗോള അയ്യപ്പ സംഗമം നടക്കുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് പതിയുമ്പോൾ ഇത്തരത്തിൽ ഞങ്ങൾക്കിത് കടത്തിക്കൊണ്ട് പോകാം എന്നുള്ള ധാരണയാണ് ദേവസ്വം ബോർഡിനുള്ളത് എങ്കിൽ കൃത്യമായി ഇതൊക്കെ തിരിച്ചറിയുവാൻ അവിടെ സാക്ഷാൽ അയ്യപ്പസ്വാമി അവിടെ നിലകൊള്ളുന്നു എന്നത് പലപ്പോഴും ഇത്തരം ഉദ്യോഗസ്ഥന്മാർ മറക്കുന്നു എന്നുള്ളതാണ് ഈ തരുണത്തിൽ പറയാനുള്ളത്.
ഈ അതായത് ഈ ഒരു സംഭവം വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി നടത്തിയതാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
തീർച്ചയായിട്ടും ഇത് കൃത്യമായിട്ട് കൃത്യമായിട്ടുള്ള പ്ലാനിങ്. കാരണം ആ കാരണം ഇതാരും അബദ്ധമാണ് എന്ന് ഇതുവരെ പറയുന്നില്ലല്ലോ. അതിനെ ഇപ്പോഴും ന്യായീകരിക്കുവാനും ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും പുതിയ പ്രസ്താവന എന്ന് പറയുന്നത് പുനഃപരിശോധനാ ഹർജി കൊടുക്കുമെന്നുള്ളതാണ്. ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു വീഴ്ചയും ഉണ്ടായില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ സ്വാഭാവികമായും ഹൈക്കോടതിയുടെ ദേവസ്വം ഡിവിഷൻ ബെഞ്ചിൻ്റെ അധികാരങ്ങളെ ചോദ്യം ചെയ്യുകയാണ്. അദ്ദേഹം പുനഃപരിശോധനാ ഹർജി കൊടുത്ത് അതിൽ കൃത്യമായ ദേവസ്വം ബോർഡിന് അനുകൂലമായിട്ട് ഒരു തീരുമാനമുണ്ടായില്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോകാനും തയ്യാറാണ് എന്നുള്ള തരത്തിൽ ഇവിടുത്തെ ദേവസ്വം ബോർഡ് ബെഞ്ചിനെ വെല്ലുവിളിക്കുവാൻ വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തയ്യാറായി എന്നുള്ളത് നമുക്ക് കാണാതിരിക്കാൻ സാധ്യമല്ല. ഇത് തന്നെയാണ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഇവിടുത്തെ ഹൈന്ദവ സംഘടനകളും ഹിന്ദു ഐക്യവേദിയും അവകാശപ്പെടുന്നത്. ഇവിടുത്തെ ഭക്തജനങ്ങളുടെ വികാരങ്ങൾ മാനിക്കുവാൻ യാതൊരു നാളും ഇവിടുത്തെ ദേവസ്വം ബോർഡോ സർക്കാരോ തയ്യാറായിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ സ്റ്റേറ്റ്മെൻറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത്.
അതായത് ഹിന്ദുക്കളുടെ ആചാരവും മറ്റ് അനുഷ്ഠാനങ്ങളും എല്ലാം തന്നെ തകർക്കുവാനുള്ളൊരു ശ്രമമായി ഈ ദേവസ്വം ബോർഡിൻ്റെ പ്രവർത്തനത്തെ നമുക്ക് വിലയിരുത്താൻ സാധിക്കും.
തീർച്ചയായിട്ടും അത്തരത്തിലാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാരണം ഓരോ കാര്യങ്ങളും ഓരോ വിവാദങ്ങൾ ഉണ്ടാകുമ്പോഴും അതിനെ കാണാതെ പോകുന്ന ഒരു സമീപനം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് തന്ത്രിയുടെ അനുവാദം വാങ്ങിയിട്ടുണ്ടെന്നാണ്. കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞത് രണ്ടായിരത്തി പതിനെട്ടിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സമയത്ത് അന്നത്തെ തന്ത്രി പറഞ്ഞത് ഇത്തരം ഈ യുവതികളെ ഇവിടെ പ്രവേശിപ്പിക്കാനാണ് ദേവസ്വം ബോർഡിൻ്റെ തീരുമാനമെങ്കിൽ നട അടച്ചിടുന്നതിന് ഞങ്ങൾ തയ്യാറാകേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയും അധികാരികളും പറഞ്ഞത് തന്ത്രി ആരാ, തന്ത്രിയെ മാറ്റും എന്ന് ധിക്കാരത്തോടു കൂടി പറഞ്ഞവർ ഇന്ന് ഇവരുടെ ന്യായവാദങ്ങൾ അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന ഈ കൊള്ളരുതായ്മയെ ന്യായീകരിക്കുവാൻ വേണ്ടി തന്ത്രി അനുവാദം നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നത് ഇവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ തന്ത്രി പറഞ്ഞത് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്തുകൊണ്ട് പോകാനല്ല, അവിടുത്തെ അവിടെ കേടുപാടുകളുണ്ട്, അതിന് കൃത്യമായി തന്ത്രി അത് ആ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഏത് സമയവും ആരുടെയും കാണിക്കാതെ രാത്രിയുടെ മറവിൽ കൊണ്ടുപോകാനുള്ളതല്ല ശബരിമലയിലെ ഇത്തരം കാര്യങ്ങൾ എന്നുള്ളത് കൃത്യമായി തിരിച്ചറിയാൻ പറ്റാത്തവരാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്തുള്ളത് എങ്കിൽ കൃത്യമായി അവർ രാജിവെച്ച് പുറത്തു പോവുകയാണ് വേണ്ടത്.